എന്ത് ചെയ്യാനാ ഗൈസ്, ഇന്നും മഴയായിരുന്നു കേട്ടോ. എല്ലായിടവും ഇപ്പം മഴയാണല്ലോ. എന്ത് ചെയ്യാനാ, മഴ കാരണം മടിയാണ് കൂടുന്നത്. മടി കൂടിയിട്ട് ഇതേ ജോലിയൊക്കെ നീങ്ങാതെ കിടക്കുകയാണ്. ഇപ്പോൾ പാത്രമൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുകാൻ എനിക്ക് ഭയങ്കര മടിയാണ്. ബാക്കി എല്ലാ ജോലിയും ഞാൻ ഒരുവിധം നന്നായിട്ടൊക്കെ ചെയ്യും. ഇതെനിക്ക് ഭയങ്കര മടിയാണ്, എങ്കിലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്തു, പാത്രമൊക്കെ വാഷ് ചെയ്തിട്ടൊക്കെ ക്ലീനാക്കി എല്ലാം വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി ഒരു സാമ്പാർ വെച്ചാലോ എന്ന് കരുതി. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് കഷ്ണങ്ങളത് വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചക്കറികളാണ് കേട്ടോ. അതൊക്കെ അരിഞ്ഞത് കുക്കറിലാക്കി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കൂട്ടാൻ വേണമല്ലോ. മീനൊന്നും ഇരിപ്പില്ലായിരുന്നേ. മീൻ വാങ്ങിക്കാനായിട്ട് നമ്മുടെ അടുത്തൊരു ജംഗ്ഷനിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഏത് വാങ്ങിക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിപ്പോയി. അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു ചോദ്യമാണല്ലോ അത്. അപ്പോൾ കുറച്ച് നേരം മീനിലേക്ക് തന്നെ നോക്കി നിന്നു. ചേട്ടൻ എന്നെ ഒരു നോട്ടം നോക്കി, ഏതെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് പോകുന്നുണ്ടോ, കാണാൻ വന്നതാണോ എന്നുള്ള ചോദ്യമായിരിക്കും ചേട്ടൻ നോക്കിയത്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നൂറ് രൂപയുടെ ചൂട എടുക്കാൻ പറഞ്ഞു. അപ്പോഴും ഒരു നോട്ടം നോക്കി, ഇതെവിടുന്ന് വരുന്നു എന്നുള്ള രീതിയിലായിരിക്കും. പാവം, എന്നാലും ചേട്ടൻ ആ നൂറ് രൂപയ്ക്ക് ചൂട എടുത്തു കേട്ടോ. നല്ല പച്ച ചൂടയായിരുന്നേ, ഫ്രഷ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത ചെട്ടികുളങ്ങര ലക്ഷ്മി ബേക്കറിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇവിടുത്തെ പലഹാരങ്ങളുടെ ടേസ്റ്റ് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. അടിപൊളി, അസാധ്യ ടേസ്റ്റാണേ. നല്ല നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഞാൻ ഇടയ്ക്കെല്ലാം വന്ന് വാങ്ങാറുണ്ട്. ഇപ്പോൾ പലഹാരമൊന്നും വാങ്ങിക്കാൻ വന്നതല്ല, അല്ലാതെ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇവിടെ നല്ല സർവീസാണ് കേട്ടോ. നമ്മളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല നല്ല രീതിയിൽ നമ്മളോട് നന്നായിട്ട് ഇടപെടുകയൊക്കെ ചെയ്യും. അങ്ങനെ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നു. സാധനമെല്ലാം അമ്മയുടെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേശ്ശെയായിട്ട് അമ്മ അതെല്ലാം ഒതുക്കിപ്പെറുക്കി അകത്തേക്ക് വെച്ചു. അപ്പം മീൻ വെട്ടണ്ടേന്നുള്ളൊരു ചോദ്യം വന്നു. മീൻ വെട്ടാനായി എടുത്തു. ചൂടയല്ലേ, പണി തരും, കുറേ സമയം വേണ്ടി വരും. അപ്പം സ്പീഡ് ചെയ്യുന്നവരുണ്ടാകും കേട്ടോ. അതിനും എനിക്കിച്ചിരി സ്ലോ ആണേ. അപ്പോൾ എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിൽ വേഗത്തിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ചൂടയായതുകൊണ്ട് തന്നെ എന്താ പറയണേ, വെട്ടാനായിട്ടുള്ള ചിലവർക്ക് ആ ഒരു എളുപ്പം വരും, ചിലവർക്ക് ഇച്ചിരി താമസം വരും ചെറുമീൻ വെട്ടാനായിട്ട്. ഇപ്പോൾ ചൂടയെല്ലാം ഓരോന്നായിട്ടെടുത്ത് വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം അധിക സമയം എടുത്തിട്ടായാലും ഞാനത് വെട്ടിയേ തീരൂ എന്നുള്ള തീരുമാനത്തിൽ തന്നെ അങ്ങനെ നിന്നു. അങ്ങനെ അതെല്ലാം കൂടെ വെട്ടാനായിട്ട് ദേ തീരുമാനിച്ച് തീരുമാനിച്ച് ലാസ്റ്റ് തീരാറാകുന്നവരെ ഞാൻ നോക്കി നിന്നു കേട്ടോ. അങ്ങനെയെല്ലാം വെട്ടിയതെല്ലാം ക്ലീൻ ആക്കാനായിട്ട് ഇട്ടിട്ടുണ്ടേ. നന്നായിട്ടെല്ലാം തേച്ച് കഴുകണം. അപ്പോൾ അങ്ങനെയെല്ലാം തേച്ച് കഴുകിയെല്ലാം ദേ അരപ്പെല്ലാം പുരട്ടി പറ്റിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് കുറച്ചെടുത്ത് വറുത്താലോ, അമ്മയുടെ വകയൊരു ചോദ്യം എപ്പോഴും ഉള്ളതല്ലേ.